സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വശരീരത്തെക്കാളും സ്നേഹിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ മക്കളെക്കാൾ, നമ്മൾ സ്വശരീരത്തെക്കാൾ നമുക്ക് സ്നേഹിക്കുന്നുണ്ട് എന്നെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? കാരണം സ്നേഹമെന്ന് പറയുന്ന കാര്യത്തിന് സഹോദരങ്ങൾ, അത് കേവലം അത് മനസ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അൽ മഹബ്ബ എന്ന് പറയുന്നത് നമ്മുടെ കൽബിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാര്യമല്ല. മറിച്ച് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ വ്യക്തമായ അടയാളമാണ് നമ്മൾ ആ ആൾ പറയുന്ന കാര്യം നമ്മൾ അനുസരിക്കുമെന്നുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് എങ്കിൽ അതിൻ്റെ വ്യക്തമായ അടയാളമാണ് ആ റസൂലിൻ്റെ കൽപ്പന നമ്മളതുപോലെ അനുസരിക്കും. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം അരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നീട് നമ്മുടെ ദേഹേച്ഛകളെ പിൻപറ്റുകയില്ല, നമ്മളതിനെ മാറ്റിവെക്കും. അള്ളാഹിൻ്റെ റസൂല് അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ചെയ്യാൻ പാടില്ല. അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ ജീവിതത്തിലുടനീളം അവൻ അനുസരിക്കുന്നതാണ്. അതാണ് ആ റസൂലിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരായത്ത് ഇറക്കിയിട്ടുണ്ട്. പണ്ഡിതന്മാർ അതിനെ ആയത്തുൽ ഇംതിഹാൻ, പരീക്ഷണത്തിൻ്റെ ആയത്ത് എന്ന് വിശേഷിപ്പിച്ച ഒരായത്തായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ആയത്ത്? അള്ളാഹു തആല പറഞ്ഞു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നബി അവരോട് ചോദിക്കുക, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നുണ്ടോ എങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടുന്നതാണ്, എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ് എന്ന് പറയുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നവരോട് ആ ഇഷ്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് അത് തെളിയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇഷ്ടമെന്ന് പറയുന്നത് അത് കേവലം നാവ് കൊണ്ട് പറയാനുള്ളതല്ല. എൻ്റെ മനസ്സിൽ എനിക്ക് ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ആ വ്യക്തി പറയുന്നത് നീ അനുസരിക്കും, അപ്പോഴാണ് നീ അയാളെ ഇഷ്ടപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നീ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സഹോദര, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളെ പുറങ്കാലുകൊണ്ട് തള്ളിക്കളയുന്നവനാകാൻ പാടില്ല. അവിടുത്തെ വിലക്കുകളെ മാനിക്കാതെ കാറ്റിൽ പറത്തുന്നവനാകാൻ പാടില്ല. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിലക്ക് നിന്റെ കച്ചവടത്തിൻ്റെ മേഖലയിലേക്ക് വരികയാണ്. നിന്റെ കച്ചവടം വളരെ ലാഭകരമായ ഒരു രീതി നിനക്കറിയാം. അപ്പോഴാണ് നീ അറിയുന്നത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിലക്കുണ്ട് ആ വിഷയത്തിൽ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്താണ് ചെയ്യുക? അവൻ അള്ളാഹിൻ്റെ റസൂലിൻ്റെ വാക്കിന് വില നൽകും.
എത്ര വലിയ ലാഭം അവന് നഷ്ടമായാലും, എത്ര വലിയ ബിസിനസ് സാമ്രാജ്യം അവന് കൈയൊഴിയേണ്ടി വന്നാലും റസൂലുള്ളാഹിന്റെ വാക്കിനെ ധിക്കരിക്കാൻ അവനൊരിക്കലും തയ്യാറാവുകയില്ല. ഇത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സഹോദരങ്ങളെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ റസൂലിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത് കേവലം നമ്മുടെ മനസ്സുകൊണ്ട്, കേവലം നമ്മുടെ നാവ് കൊണ്ട് ഇങ്ങനെ ഉച്ചരിക്കാനുള്ളതല്ല. മറിച്ച് അള്ളാഹിൻ്റെ റസൂലിനോടുള്ള സ്നേഹം അവിടുത്തെ പിൻപറ്റിക്കൊണ്ട് നമ്മൾ തെളിയിക്കേണ്ട കാര്യമാണ് എന്ന് മനസ്സിലാക്കുക.